Congress ഇനെ പ്രതിരോധത്തിലാക്കി വീണ്ടും ശശി തരൂരിന്റെ പ്രസ്താവന.
റഷ്യ-യുക്രൈൻ സംഘർഷത്തിലെ പ്രധാനമന്ത്രി Narendra Modi യുടെ നിലപാടിനെ ശശി തരൂർ MP പ്രശംസിക്കുകയായിരുന്നു. മോദി ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യനാണെന്ന് ശശി തരൂർ അഭിപ്രായപ്പെട്ടു.
I was one person in the parliamentary debate who actually criticized the Indian position at the time back in February 22. Well, a couple of years later, 3 years later, it does look like I'm the one with egg on my face, because clearly the policy has meant that India has actually a prime minister who can hug both the president of Ukraine and the president of Moscow 2 weeks apart and be accepted in both places. And therefore, India is in a position where it can make a difference to a lasting peace, if it was so required, in ways that very few countries would be able to. As an Indian government, a person making such a decision, those considerations would really have to be uppermost before they say yes or no. But I can see it entirely possible that in these circumstances, India would say yes.
പ്രസ്താവന വിവാദമായതോടെ നിലപാട് വ്യക്തമാക്കി തരൂർ രംഗത്ത് വന്നു. ഭാരതീയനായി സംസാരിക്കുകയായിരുന്നുവെന്നും ഇതിൽ രാഷ്ട്രീയം കാണുന്നില്ല എന്നും ശശി തരൂരിന്റെ പ്രതികരണമുണ്ടായി.
അത് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡ് അങ്ങനെ ആയിരുന്നില്ല. കാരണം ഞാനാണ് പറഞ്ഞത് UN ചാർട്ടറും സ്റ്റേറ്റ് സോവറിന്റിയും ഈ ബോർഡേഴ്സിനെ വയലേറ്റ് ചെയ്തും ഇതിനൊക്കെ നമ്മൾ റഷ്യയുടെ എതിരെ നിൽക്കുന്നു. അപ്പോൾ റഷ്യയുടെ എതിരെ നിൽക്കാത്ത കാരണം രണ്ട് ഭാഗത്തും നല്ല സമ്പർക്കമുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് വലിയൊരു അതിശയമുള്ള കാര്യം. ഞാൻ ഒരു ഭാരതീയനായിട്ട് സംസാരിച്ചൊരു വിഷയമാണ്. പക്ഷെ ഇതിൽ രാഷ്ട്രീയം ഞാൻ കാണുന്നില്ല.
ബി ബാലഗോപാൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബാലു, ഇപ്പോൾ ശശി തരൂർ വിശദീകരിക്കുന്നുണ്ട്, താൻ ഭാരതീയൻ എന്നുള്ള രീതിയിൽ സർക്കാരിനെ നേരത്തെ വിമർശിച്ചിരുന്നു 2022 ഫെബ്രുവരിയിൽ ഈ ഉക്രൈൻ റഷ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് എന്ന്. അന്ന് അത് പറഞ്ഞത് തെറ്റാണ് എന്ന് പറയുന്നു. ഇപ്പോൾ അന്ന് സർക്കാർ എടുത്ത നിലപാട്, Narendra Modi എടുത്ത നിലപാട് ശരിയായിരുന്നു എന്ന് പറയുകയാണ് ശശി തരൂർ. എന്തിന്റെ പേരിലാണെന്ന് വിമർശിച്ചത്, ഇപ്പോൾ അത് എങ്ങനെ ശരിയായി എന്നാണ് ശശി തരൂർ വിശദീകരിക്കുന്നത്.
രാജീവ്, കഴിഞ്ഞ ദിവസം ഈ ഡൽഹിയിൽ നടക്കുന്ന റെയ്സിന ഡയലോഗിൽ സംസാരിക്കവെയാണ്, അതിലെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയാണ് ശശി തരൂർ ഈ മോഡിയെ പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ചത്. അതിൽ അദ്ദേഹം ഒരു ഘട്ടത്തിൽ, അതായത് ഈ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത് 2022 റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ഇന്ത്യ ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ താൻ പാർലമെന്റിൽ വിമർശിച്ചിരുന്നു. കാരണം അന്ന് UN charter, അതുപോലെ തന്നെ രാജ്യാന്തര തലത്തിലുള്ള ഉടമ്പടികൾ എന്നിവയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റഷ്യക്കെതിരെ അന്ന് ഈ സാമ്പത്തിക ഉപരോധവും മറ്റും ഏർപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഉപരോധം നിൽക്കുന്ന സമയത്ത് താൻ ഈ Narendra Modi സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെയായിരുന്നു Shashi Tharoor വിമർശിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ Shashi Tharoor പറയുന്നത് തൻ്റെ ആ വിമർശനം അബദ്ധമായി പോയി എന്നതാണ്. കാരണം റഷ്യയ്ക്കും അതുപോലെ തന്നെ ഉക്രൈനും സ്വീകാര്യനായ ഒരു പ്രധാനമന്ത്രിയായി ആണ് മോദി പിന്നീട് മാറിയത്. ലോകത്ത് വളരെ ചുരുക്കം നേതാക്കൾക്ക് മാത്രമാണ് അങ്ങനെ ഈ ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യനായി മാറാൻ വേണ്ടി കഴിഞ്ഞതെന്നാണ് Shashi Tharoor ചൂണ്ടിക്കാണിച്ചത്. ഈ പുടിനും അതുപോലെ തന്നെ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്കും ഒരേ സമയം കെട്ടിപ്പിടിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു നേതാവായി മോദി മാറിയെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. തൻ്റെ 2022 വിമർശനം തെറ്റായിരുന്നു എന്നായിരുന്നു അദ്ദേഹം ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. ഇത് വിവാദമായതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് മാധ്യമപ്രവർത്തകർ ശശി തരൂരിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല, ഒരു ഭാരതീയൻ എന്ന നിലയിലാണ് താൻ ഈ പ്രസ്താവന നടത്തിയതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും Congress ഇന്റെ ദേശീയ നേതാക്കൾ ആരും തന്നെ തരൂരിന്റെ ഈ പ്രസ്താവനയോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. BJP ആകട്ടെ തരൂരിന്റെ ഈ പ്രസ്താവനയെ ഈ മോദി അനുകൂലമായ
ബാലു, ഇപ്പോ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തെ തുടർന്ന് അദ്ദേഹം ഒരു അതിനോട് അനുകൂലിച്ചൊരു പ്രസംഗം നടത്തി. കേരളത്തിൽ വ്യാവസായിക മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ലേഖനം എഴുതി. ആ സമയത്ത് Congress ഇന്റെ സംസ്ഥാന നേതൃത്വവും പിന്നീട് ഇപ്പോൾ ദേശീയ നേതൃത്വത്തിന്റെ കാര്യത്തിലാണെങ്കിൽ രാഹുൽ ഗാന്ധിയുമായി ഒരു കൂടിക്കാഴ്ചയും അടക്കമുണ്ടായി. പിന്നീടും Shashi Tharoor വീണ്ടും മോദി പ്രശംസയുമായി എത്തുകയാണ്. എങ്ങനെ Congress ഇത് കൈകാര്യം ചെയ്യും?
തീർച്ചയായും Congress എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Congress ഇന്റെ ദേശീയ നേതാക്കൾ ആരും തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. പാർലമെന്റ് നടക്കുന്നുണ്ട്. പാർലമെന്റിലെത്തിയ പല Congress ഇന്റെ ദേശീയ നേതാക്കളോടും ഇത് സംബന്ധിച്ചുള്ള പ്രതികരണം മാധ്യമങ്ങൾ ആരാഞ്ഞുവെങ്കിലും അതിലൊന്നും തന്നെ അവരുടെ പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ഈ പ്രസ്താവന പഠിക്കട്ടെ, അതിനുശേഷം ഇതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ, അല്ലെങ്കിൽ Shashi Tharoor നടത്തിയത് Congress പാർട്ടിക്ക് എതിരായിട്ടുള്ള ഒരു നീക്കമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ പ്രതികരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നാണ് Congress ഇന്റെ ദേശീയ നേതാക്കളൊക്കെ പറയുന്നത്. പക്ഷേ മാധു പറഞ്ഞതുപോലെ തന്നെ നേരത്തെ കേരളത്തിലെ Congress നേതൃത്വ നേരത്തെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിക്കും സർക്കാരിനും അനുകൂലമായി അദ്ദേഹം നടത്തിയ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി ശശി തരൂരിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത് ഈ Congress ഇനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രസ്താവനയും ശശി തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുതെന്ന് രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ആവശ്യം നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ തരൂരിന്റെ ഈ പുതിയ പ്രസ്താവന വരുന്നത്. അതിനോട് Congress ഇന്റെ ദേശീയ നേതൃത്വത്തിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരിക്കും.